പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചുരിദാറിന്റെയും ബ്ലൗസിന്റെയും ഒക്കെ നമ്മൾ piping വെക്കുമ്പോൾ എങ്ങനെ അത് തുണി വെട്ടിയെടുക്കണം, എങ്ങനെ തയ്ക്കണം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ആണ്. ഈ വീഡിയോ കുറച്ച് കഴിയുമ്പോൾ ലാസ്റ്റ് ഭാഗത്തായിട്ട് piping അടിക്കുന്നതിൻ്റെ യഥാർത്ഥ വശം ഞാൻ കാണിക്കുന്നുണ്ട്. ഇതുപോലെ തുണി ഇങ്ങനെ നമ്മൾ സ്ക്വയർ പീസ് മടക്കിയിടുക. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. ഇങ്ങനെ മടക്കിയെടുത്തിട്ട് ആ മടക്കി കൂടെ തന്നെ നമുക്ക് വേണമെങ്കിലും വെട്ടാം, ഇല്ലേ സ്കെയിൽ എടുത്താണെങ്കിലും വെട്ടാം. നിങ്ങൾ നോക്കുക, സ്കെയിൽ വെച്ച് നമ്മളതിന് ഒരു മാർക്ക് കൊടുത്തിട്ട് എപ്പോഴും ക്രോസ് പീസ് നല്ല ഇരുന്നാലേ ഉള്ളൂ piping ശരിക്കും നമുക്ക് ഉരുണ്ട് കിട്ടുള്ളൂ. piping അടിക്കുന്ന ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിക്കുന്നുണ്ട്, മെഷീനിൽ തന്നെ അടിക്കുന്ന കാണിക്കുന്നുണ്ട്, നിങ്ങളത് കണ്ട് മനസ്സിലാക്കണം. ഇങ്ങനെ ക്രോസ് വരച്ചിട്ട് 1.25 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരുവിധ മടിയും കാണിക്കില്ല. ഒരു ഉദ്ദേശം വെച്ച് വെട്ടിയാൽ ആ ഒരു പോയിൻ്റ് കൂടിപ്പോയാലും ആ പൈപ്പിങ്ങിൻ്റെ ആ ഭാഗത്ത് നമുക്ക് തള്ളിച്ച് വരും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ അത് വ്യത്യാസം വരുത്താതെ ഇങ്ങനെ 1.25 തന്നെ മാർക്ക് ചെയ്യുക. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് മാർക്ക് ചെയ്തിട്ട് ചോക്കിന് വരയ്ക്കുക. കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് തന്നെ വെട്ടണം. എന്നാലേ ഉള്ളൂ യഥാർത്ഥമായിട്ട് നമുക്ക് ഈ piping ഉരുണ്ട് കിട്ടുകയുള്ളൂ, ഫിനിഷിങ്ങും കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾ നോക്കിക്കോ, അങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. ഈ മാർക്കിൽ കൂടെ തന്നെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്തതിന് ശേഷം ഈസി മാർക്ക്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. യാതൊരു piping നല്ല ഉരുണ്ട് നല്ല വൃത്തിയായിട്ട് നമുക്ക് തന്നെ തോന്നി piping അടിച്ചത് നല്ല വൃത്തിയാണല്ലോ എന്ന് വെട്ടിയെടുക്കുക. ഇങ്ങനെ തന്നെ 1.25 ഇഞ്ച് മാർക്ക് വെട്ടി. എന്നിട്ട് ഈ പീസ് തന്നെ ഇട്ടിട്ട് നമുക്ക് രണ്ടാമത് ഒരു പീസ് കൂടെ വെട്ടണം. ഏകദേശം ബ്ലൗസിൻ്റെ ആണെങ്കിലും ചുരിദാറിൻ്റെ ആണെങ്കിലും നെക്കിൻ്റെ ഒരു വലിപ്പം നമുക്കറിയാമല്ലോ. ഫ്രണ്ട് പീസ് മാത്രമേ ഉള്ളൂ മിക്കവാറും piping വരുള്ളൂ. ബാക്ക് പീസ് ചിലർ അടിച്ച് മറിക്കും. ബാക്ക് പീസും കൂടെ ആണെങ്കിൽ തന്നെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ തന്നെ വെട്ടിയെടുക്കുക. കണ്ടോ, അങ്ങനെ അങ്ങ് വെട്ടിയെടുത്ത് രണ്ടും തുല്യ അളവിൽ നിൽക്കണം. എന്നിട്ടിത് നമ്മൾ തേര് പീസൊക്കെ ഉണ്ടെങ്കിൽ വെട്ടി നല്ല ക്ലിയർ ആക്കി കഴിഞ്ഞിട്ട് ഇത് പിന്നെ ജോയിൻറ്റ് ചെയ്യുന്ന കാര്യം പ്രത്യേകം നോക്കണം. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, അറിയാം എങ്കിൽ തന്നെ ഞാൻ പറയും, ഇത് ഇങ്ങനെ ഇരിക്കുമ്പം ഇത് തിരിച്ചിങ്ങനെ വെച്ച് വേണം ജോയിൻറ്റ് ചെയ്യാൻ. ക്രോസ് പീസ് രണ്ടും തിരിച്ചിങ്ങനെ വെക്കുക. തിരിച്ചിങ്ങനെ വെച്ചിട്ട് ജോയിൻറ്റ് ചെയ്യുമ്പം ഒരു കാരണവശാലും ഇത് സ്ക്വയർ ചെയ്യുകയേ ചെയ്യും. സ്ക്വയർ ചെയ്താൽ നമുക്ക് ആ ഭാഗം കൊമ്മളിച്ച് പോകും. അങ്ങനെ ജോയിൻറ്റ് ചെയ്താൽ ജോയിൻറ്റ് രണ്ടായിട്ട് പൊളന്ന് വിട്ട് വേണം നമ്മൾ piping അടിക്കാൻ. കണ്ടോ, എന്നിട്ടിപ്പം ഇത് അത് കറക്റ്റായിട്ട് നീളത്തിലിരിക്കും. നമ്മൾ അടിക്കാൻ നേരം നല്ല സുഖമായിട്ട് വലിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇനി ഇതിൻ്റെ piping അടിക്കുന്ന ഒരു വിധം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വീഡിയോയിലൊന്ന് ശ്രദ്ധിക്കുക. അത് കണ്ടോ, അതുകൊണ്ട് നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. ചുരിദാറിനും ബ്ലൗസിനും നമുക്ക് വെക്കാം. അതെങ്ങനെയാണെന്നുള്ള ഞാനിപ്പം മെഷീനിൽ നിങ്ങൾക്ക് കാണിച്ചത്. അത് റൗണ്ടിനിരിക്കുന്നത് ബാക്ക് പീസ് അങ്ങനെ വെച്ചു. ഫ്രണ്ട് പീസ് നമ്മൾ അതിൻ്റെ ഇതിൽ തന്നെ എടുത്ത് ക്ലിയറായിട്ട് വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് നോക്കണം 1.25. ഈ 1.25 ഒട്ടും കൂടരുത്. 1.25 ഒട്ടും കൂടിയാൽ നമ്മുടെ എല്ലാവിധ ഇതിലും പോകും. എന്നിട്ട് നമ്മുടെ അകം മാർക്ക് ചെയ്ത് കൊടുത്തു. കൊടുത്തിട്ട് പീസ് വെച്ച് തയ്ക്കുക. കണ്ടോ, ഇങ്ങനെ പീസ് വെച്ച് തയ്ച്ചു.
അതുപോലെ തന്നെ നമ്മൾ കറക്റ്റ് കാലിഞ്ച് വീതി തന്നെ അടിക്കുക. കാലിഞ്ചിൽ ഒരു നുള്ളു പോലും കൂടരുത്. കറക്റ്റ് അങ്ങനെ തന്നെ അടിച്ചതിന് ശേഷം കണ്ടോ, അങ്ങനെ അങ്ങനെ നല്ല വൃത്തിയായിട്ട് അടിച്ചെടുക്കുക. അതെ, ഒരു കാരണവശാലും കൂടില്ല. കണ്ടോ, അത് മാത്രം ആർക്കാത്ത മാത്രമേ ഒന്ന് ചെയ്ത് അവിടെ എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് വിടുക. വിട്ടതിന് ശേഷം നന്നായിട്ട് അത് ചെയ്യുക. നന്നായിട്ട് ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യുക, നഖം കൊണ്ട് നന്നായിട്ടൊന്ന് നല്ലപോലെ വകഞ്ഞു കൊടുക്കണം. കണ്ടോ, കറക്റ്റ് റൗണ്ടിലിരിക്കുന്നുണ്ടോ? നല്ലപോലെ വകഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മളിത് തിരിച്ചിട്ടിട്ട് കണ്ടോ, അതിൻ്റെ സെയിം അളവിൽ തന്നെ നമ്മൾ ഒന്ന് അടിച്ചു വരണം. മടക്കി അടിക്കണം കറക്റ്റ് ആ അളവിൽ. ആ തുമ്പ് പിടിച്ച് എത്രയുണ്ടോ അത്രയും നോക്കുക. കണ്ടോ, ഒരു മാർക്ക് കണ്ടോ, ചോക്കിനൊരു മാർക്ക് കൊടുത്തിട്ട് കറക്റ്റ് അങ്ങനെ തന്നെ അടിക്കുക. അങ്ങനെ അടി. എന്നിട്ട് അങ്ങനെ കറക്റ്റ് വെച്ചിട്ട് ആ എഡ്ജിൽ തന്നെ അടിക്കണം. ആ നമ്മൾ തയ്യൽ തുമ്പ് എന്തേരെ പിടിച്ചോ ആ പിടിച്ചതിൻ്റെ അതേ സ്ഥാനത്ത് എഡ്ജിലടിക്കുക. ഞാൻ വീഡിയോ തിരിച്ച് തന്നെ കാണിക്കാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാണുമ്പോൾ മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ. കണ്ടോ, അങ്ങനെ. അപ്പോൾ ആ സൈഡ് പിടിക്കണ്ട, അതേ അളവിൽ തന്നെ തയ്ക്കുക. അതേ അളവിൽ ഒരു സ്റ്റിച്ച് മടക്കി വെച്ച് ഇത് 1.25 എടുക്കുമ്പം കറക്റ്റായിരിക്കും. ഇനി നമ്മൾ തിരിച്ചെടുക്കുക. തിരിച്ചെടുത്തിട്ട് അപ്പം ശരിക്കും നമ്മളൊന്ന് പിടിക്കുമ്പം തന്നെ ഇത് നല്ല റൗണ്ടിൽ കിട്ടും. കണ്ടോ, പിടിക്കുമ്പം തന്നെ റൗണ്ടായിട്ട് വരുന്നത് കണ്ടോ. എന്നിട്ട് ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ആ കുഴുവീക്കൂടെ തന്നെ, അത് ക്രോസ് പീസ് ആയതുകൊണ്ട് കുഴുവീക്കൂടെ തന്നെ നമുക്ക് പൈക്ക് ആ പ്രഷർ കയറി വരും. നമ്മളതിന് സിംഗിൾ പ്രഷർ ഒന്നും ഇടണ്ട, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേ തന്നെ അത് റൗണ്ട് റൗണ്ടായി കിട്ടും. അപ്പോൾ പീസ് ജോയിൻറ്റിനോട് ജോയിൻറ്റ് കയറി മടങ്ങുമ്പം നല്ല ഉരുണ്ടിരിക്കും, ഒരു കാരണവശാലും പോകത്തുമില്ല. നമുക്കതൊക്കെ മൊത്തത്തിൽ കാണാനൊരു ഭംഗിയാണ്, നെക്കൊട്ട് വലിയത്തുമില്ല. ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ piping വെക്കാൻ കേട്ടോ. അപ്പം അത് ക്ലിയറാവും. അടുത്ത വീഡിയോ ഞാൻ കണ്ടോ, ഒന്ന് നോക്കിക്കേ, എത്ര ക്ലിയറാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഓരോ ഐറ്റംസുമായിട്ട് വരുന്നുണ്ട്. ആ പൈപ്പിങ്ങിൻ്റെ ഫിനിഷിംഗ് ഉണ്ടോ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നല്ല ഇതിലെന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ഇട്ടോ, ഞാൻ ആ സൗകര്യം പോലെ തന്നെ മറുപടി തന്നു. കണ്ടോ, ഫിനിഷിംഗ് ഉണ്ടോ, എത്രത്തോളം piping നല്ല. Thank you.